ഞങ്ങളെ ഇവിടുത്തെ വെക്കേഷൻ കഴിഞ്ഞു. ഓവർ.
ഉം.
അപ്പൊ ഈ കണ്ടോ, ഈ പുളി, ആ, അം, ഉപ്പ്
അതിനെന്താ പറയാ?
ഇന്ന്
വടോപ്പുളി എന്നാണ് ഇവിടെ പറയാ, അല്ലേ? ഇതെന്തിനാ കൊണ്ടുപോണേ?
അച്ചാറിടാം.
ഇഷ്ടാ നിങ്ങക്ക്?
ഇല്ല.
ഇഷ്ടല്ല? എന്താ ഇഷ്ടല്ലാത്തെ?
അമ്മയ്ക്കൊക്കെ ചിലപ്പോ ഇഷ്ടം.
കയ്പുണ്ടാവും അല്ലേ? ആ
ഉണ്ടോ?
ആ ആ.
അച്ചാറിടാം.
അപ്പൊ ഇപ്പൊ പോയ എപ്പഴാ എത്താ നമ്മള്?
ഏ?
എപ്പഴാ എത്തുക?
ഏത് മണിക്കാ?
വൈകുന്നേരം ആവൂലേ എത്താന്? ആ, ചായയൊക്കെ കുടിച്ചില്ലേ? ആ, അപ്പൊ പോവാൻ റെഡിയാ? ബാഗൊക്കെ കാണിച്ചു തരാ. കൊറേ ഉണ്ടോ കൊണ്ടുപോവാൻ? ഒന്ന് ബാഗൊക്കെ നോക്കാം നമുക്ക്. ബാ- ഉം.
കുറേ സാധനങ്ങളുണ്ട്.
ഇനി അത് അതിൽ വെക്കണോ?
അവിടെ.
ഏ, ഇനി എവിടെ വെക്കുക?
ദാ അവിടെ.
കൊണ്ടുപോണ്ടത്
ദാ അവിടെ വെക്കാൻ സാധനങ്ങളുണ്ട്.
ഉണ്ടോ?
ആ, അടിക്കാം. ഇത് ഫുള്ളാ.
നന്ദുട്ടി എങ്ങോട്ട് പോണേ നന്ദു?
എന്നിട്ട് പോയി വീട്ടിലെത്തിയിട്ട് ഞങ്ങൾക്ക് വേണം എന്ത് കഴിക്കാൻ?
ആ. ആ.
ചോറ്.
ആ, അവിടെ എത്തിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ അല്ലേ? പുറത്തുനിന്നല്ലേ കഴിക്കാ? ഏ?
This is my soup.
ആ, വാവ്, നൈസ് ആയിട്ടുണ്ടല്ലോ. ഇതേതാ ഈ ഷൂ? ഇതിവിടെ അമ്മമ്മേന്റെ വീട്ടിൽ വെച്ച ഷൂ ആണല്ലോ. ന്യൂ ഷൂ ആണത്. ഏ, ആ, ഓക്കെ. എന്നിട്ട് പറ, ഷൂവിനെ കുറിച്ച് പറ. ഇഷ്ടായോ ഈ ഷൂവ്?
ഇതിന്റെ വലിയ സുഖ.
ഇതാ ഒരാൾ അതിനേക്കാ വലിയ ഷൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഷൂ ഇഷ്ടായോ? ഏ, ദേവുട്ടിക്ക് ഈ ഷൂ ഇഷ്ടായോ? ഈ ഷൂ ഇട്ടിട്ടാണോ പോണേ? ഓക്കേ, എന്നാ നമുക്ക് പോയാലോ?
ആ.
ആ, ഒരു ഹായ് കൊടുക്ക്. ആ, ബൈ.
നന്ദു, കല്യാണി, നന്ദു.
ഫുഡ് തിന്നു കഴിഞ്ഞു. ഫുഡ്.
ഞങ്ങള് ട്യൂഷനൊക്കെ കഴിഞ്ഞു
ഒക്കെ കഴിഞ്ഞ് ഇവിടെ
ആ,
ഇങ്ങോട്ട് വന്നു.
കുറച്ച് നേരമായി എത്തിയിട്ട്.
വീട്ടിലെത്തിയില്ലേ? കക്കോടി എത്തി. ആ ആ കക്കോടി എത്തി.
അതാ അതാ.
എന്നിട്ട്
എന്നിട്ട് ട്യൂഷൻ വിട്ടൊക്കെ കഴിഞ്ഞു വന്നു.
ഞാൻ ജ്യൂസൊക്കെ കുടിച്ച്.
ജ്യൂസൊക്കെ കുടിച്ച്.
അപ്പൊ ഇന്നത്തെ വീഡിയോ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.